ഹലോ, നമ്മൾ കമ്മിറ്റി ടാബിലാണ്. ഞങ്ങൾ വോ പ്രൊഫൈൽ ചെയ്യുന്നു. ഇവിടെ ഒരു ഉപസമിതി ഇതിനകം രൂപീകരിച്ചിട്ടുണ്ട്. പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഉപസമിതികളെ മറക്കാം. നിങ്ങൾ ഒരു ശൂന്യ പേജ് കാണും. പ്ലസ് ബട്ടൺ ദൃശ്യമാകും. ഇവിടെ ഗ്രാമശേഖരണത്തിന്റെ പേര് നൽകും. നിങ്ങൾ ഉപസമിതിയെ തിരഞ്ഞെടുക്കുക, തുടർന്ന് ഈ ഉപസമിതി സൃഷ്ടിച്ച തീയതി മുതൽ. ശരി, ഇത് ചെയ്യൂ. വിശദാംശങ്ങൾ സംരക്ഷിക്കുക. ഡാറ്റ വിജയകരമായി സംരക്ഷിച്ചു. ഇവിടെ ഒരു ഉപസമിതി രൂപീകരിച്ചിട്ടുണ്ട്, അത് നിർബന്ധമാണ്. ഒരു ഉപസമിതി രൂപീകരിക്കുകയാണെങ്കിൽ അതിൽ രണ്ട് അംഗങ്ങളെ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ ആരോയിൽ ക്ലിക്ക് ചെയ്യാം. കൂടാതെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ അംഗങ്ങൾ നിങ്ങളെ സംരക്ഷിക്കും. ഉപസമിതി രൂപീകരിച്ചതിനാൽ എല്ലാ അംഗങ്ങളും ചേർന്ന് ചേരുന്ന തീയതി ഞങ്ങൾ നൽകും. വിശദാംശങ്ങൾ സംരക്ഷിക്കുക. ഒരു അംഗം പോയി, പക്ഷേ ഇപ്പോഴും ഞങ്ങളുടെ ഉപസമിതിയുടെ നിറം മാറിയിട്ടില്ല. ഒരിക്കൽ കൂടി നമ്മൾ അമ്പടയാളത്തിൽ ക്ലിക്ക് ചെയ്യും. നമ്മൾ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യും. ഉപസമിതിയിലെ മറ്റൊരു അംഗം ഇടപെടും. ഞങ്ങൾ തീയതി തിരഞ്ഞെടുക്കും. ഞാനത് സംരക്ഷിക്കാം. ഡാറ്റ വിജയകരമായി സംരക്ഷിച്ചു. ഞങ്ങളുടെ ഉപസമിതി രൂപീകരിച്ചു. ഈ പ്രക്രിയയിലൂടെ നിങ്ങൾക്ക് ഒരു ഉപസമിതി സൃഷ്ടിക്കാൻ കഴിയും. ഇപ്പോൾ ഞങ്ങളുടെ വോ അപ്ലോഡിന് തയ്യാറാണ്. മൂന്ന് ഡോട്ടുകളിൽ ക്ലിക്ക് ചെയ്യുക. ഡാറ്റ അവലോകനം ചെയ്ത് അപ്ലോഡ് ചെയ്യുക. ഒന്ന് പരിശോധിക്കും. നിങ്ങൾക്ക് കാണാം, ഞങ്ങളുടെ എല്ലാ വിശദാംശങ്ങളും പൂർത്തിയായി. നമ്മൾ അപ്ലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വോ അപ്ലോഡ് ചെയ്യപ്പെടും. അപ്ലോഡിൽ ക്ലിക്ക് ചെയ്യാം. റെക്കോർഡ് വിജയകരമായി ചേർത്തു. ശരി, നമുക്കത് ചെയ്യാം. ഞങ്ങളുടെ കാഴ്ച അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാനിത് രണ്ടാമതും അപ്ലോഡ് ചെയ്തതിനാൽ ഈ വോയിൽ ലോക്ക് ഇല്ല. നിങ്ങൾ ആദ്യമായി ഒരു വോ പ്രൊഫൈൽ പൂർത്തിയാക്കുമ്പോൾ നിങ്ങൾ ഒരു ലോക്ക് ചിഹ്നം കാണും. നന്ദി.